നമസ്കാരം. അടുത്ത അഞ്ച് വർഷം ആരെ നമ്മുടെ ഭാരതത്തെ ഭരിക്കും, ആര് നമ്മളെ നയിക്കും എന്നറിയാൻ ഇനി രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ആ പ്രസ്താവന പോലും ശരിയാവണമെന്നില്ല. അടുത്ത അഞ്ച് വർഷമാണോ ഇനി വരാൻ പോകുന്ന കുറച്ചു കാലമാണോ എന്ന് പോലും അറിയാത്ത അനിശ്ചിതത്വം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുകൾക്കുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വരെയുള്ള ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടോളം ആർക്കും കേവല ഭൂരിപക്ഷം ഇല്ലായിരുന്നു എന്നത് പരിഗണിക്കേണ്ടതാണ്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്? ഓരോ സാഹചര്യവും ഏതു തരത്തിലുള്ള അനുരണനങ്ങൾ, പ്രതികരണങ്ങൾ രാജ്യത്തിനുണ്ടാക്കും എന്ന് പരിഗണിക്കുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ബി ജെ പിയും മോദിയും ആത്മവിശ്വാസത്തോടെ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ഭരണ തുടർച്ച അവകാശപ്പെടുന്നു. അതുപോലെ തന്നെ മോദിയുടെ അവസാനത്തെ ഭരണമാണ്, ഇന്ത്യ സഖ്യമാണ് ഭരിക്കാൻ പോകുന്നത് എന്ന് പ്രതിപക്ഷവും അവകാശപ്പെടുന്നു. ഈ രണ്ട് സാധ്യതകളും വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. എന്നാൽ കൂടുതൽ സാധ്യത മോദിയുടെ തുടർ ഭരണത്തിനാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മോദിക്ക് തുടർ ഭരണം ഉണ്ടാകുമെന്ന് തന്നെയാണ്. അഞ്ചു വർഷവും ബി ജെ പി തന്നെയായിരിക്കും ഭരിക്കുന്നത്. ബി ജെ പിക്ക് ഇപ്പോഴുള്ള സീറ്റ് കുറയില്ല എന്ന് തറപ്പിച്ച് പറയാൻ കഴിയില്ല, കൂടില്ല എന്നും തറപ്പിച്ച് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ബി ജെ പിയുടെ സീറ്റുകൾ ഒരു മുന്നൂറ്റി പത്തൊൻപത് മുന്നൂറ്റി ഇരുപത് വരെ പോയെന്ന് വരാം. മറുഭാഗത്ത് ബി ജെ പിയുടെ സീറ്റുകൾ ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് വരെ താന്നെന്നും വരാം. ഞാൻ കരുതുന്നത് ഇരുന്നൂറ്റി എൺപതിനും മുന്നൂറ്റി ഇരുപതിനുമിടയിൽ സീറ്റോടുകൂടി ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നാണ്. എന്നാൽ ഇരുന്നൂറ്റി അൻപത് വരെ താന്നാലും മുന്നൂറ്റി ഇരുപത് വരെ ഉയർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിന് താഴേക്കും അതിന് മുകളിലേക്കും മാറില്ല എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ വിശ്വാസം. അതവിടെ നിൽക്കട്ടെ. അഥവാ സംഭവിച്ചാൽ എന്തു ചെയ്യും എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. നാല് സാധ്യതകളാണ് ചർച്ച ചെയ്യേണ്ടത്. ഒന്നാമത്തെ സാധ്യത, ബി ജെ പിക്ക് ഇപ്പോഴുള്ളത്രയും സീറ്റോ അതിന് മുകളിലേക്കോ സീറ്റ് കിട്ടുന്ന സാഹചര്യം ആർക്കും തള്ളിക്കളയാൻ കഴിയുന്ന സാഹചര്യമല്ല. മുന്നൂറ്റി ഇരുപത് സീറ്റ് വരെ നേടാനുള്ള സാധ്യത വളരെ ഉയർന്നത് തന്നെയാണ്. നിലവിലുള്ള സീറ്റിൽ ഒന്നുപോലും കുറയാതിരിക്കാനുള്ള സാധ്യതയും വളരെ ഉയർന്നത് തന്നെയാണ്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലേക്ക് കടക്കാനുള്ള സാധ്യത വിരളമാണ്. വളരെ അപൂർവമായ സാഹചര്യത്തിൽ ബി ജെ പി മുന്നൂറ്റി എഴുപത് സീറ്റ് മോദി പറഞ്ഞതുപോലെ നേടിയാൽ അത് രാജ്യത്തിനും ജനാധിപത്യത്തിനും ഒട്ടും ഗുണകരമാവില്ല. മൂന്നാമത്തെ ഭരണം മുന്നൂറ്റി എഴുപത് സീറ്റെന്ന സമ്പൂർണ്ണ വിജയത്തിലേക്ക് മാറിയാൽ രാജ്യം സമഗ്രാധിപത്യത്തിലേക്ക് പോകും. ജനാധിപത്യം ബലി കഴിക്കപ്പെടും. എന്തിനേറെ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടിയാൽ പോലും അതിന് ചില അപകടവശങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ ഭരണ തുടർച്ചയും വികസനവും വളർച്ചയുമൊക്കെ സുഗമമായി പോകുമ്പോഴും ജനാധിപത്യത്തിന് അതൊട്ടും ഹിതകരമല്ല.
ജനാധിപത്യം വലിയ വെല്ലുവിളികളെ, പരീക്ഷണത്തെ നേരിടും എന്നതിൻ്റെ തെളിവാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ സെലക്ഷൻ കമ്മീഷനിൽ നിന്നും എടുത്തു കളഞ്ഞത്. അതുകൊണ്ട് ബി ജെ പിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപത് എന്ന വർദ്ധിച്ച ഭൂരിപക്ഷം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒട്ടും നല്ലതല്ല. അതേസമയം നിലവിലുള്ള ഭൂരിപക്ഷം നിലനിർത്തുകയോ അല്പം കൂടുതലാവുകയോ ചെയ്യുന്നതുകൊണ്ട് കാര്യമായ കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നുമില്ല. രണ്ടാമത്തെ സാധ്യത, ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടുകയും എന്നാൽ നിലവിലുള്ളതിനേക്കാൾ താഴെ ഭൂരിപക്ഷം മാത്രം കിട്ടുകയും ചെയ്യുന്ന അവസ്ഥ. അതായത് മുന്നൂറ്റി രണ്ട് സീറ്റിൽ കുറവ്, എന്നാൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് സീറ്റിൽ കൂടുതൽ. ഇതും തള്ളിക്കളയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. അത് രാജ്യത്തിന് ഗുണകരമാണ്. ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് അതാണ്. ബി ജെ പി അധികാരത്തിൽ വരണം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം രാജ്യത്ത് വലിയ വികസനങ്ങൾ നടന്നിട്ടുണ്ട്, വലിയ പരിഷ്കാരങ്ങൾ നടന്നിട്ടുണ്ട്, രാജ്യത്തിന് വലിയ ശക്തിയുണ്ട് എന്ന് ലോകത്തിന് മുൻപിൽ കാണിക്കാൻ സാധിച്ചിട്ടുണ്ട്. നല്ല കഴിവുറ്റ ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും ഒരു വട്ടം കൂടി ബി ജെ പി അധികാരത്തിൽ വരുന്നത് നല്ലതാണ്. എന്നാൽ നിലവിലുള്ള ഭൂരിപക്ഷമോ അതിൽ താഴെയോ കിട്ടിക്കൊണ്ടായിരിക്കണം ആ വരവ്. എന്ന് വെച്ചാൽ അമിതാധികാരത്തിലേക്ക് പോവാതെ, അഹങ്കാരത്തിലേക്ക് നീങ്ങാതെ, ജനങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ മേലുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം, ജനവികാരത്തിന് എതിരാവരുത് എന്ന നിലപാടിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഭരണം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിയും. എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തിന് കുറച്ചുകൂടി ആത്മവിശ്വാസം കിട്ടും. ബി ജെ പിയുടെ ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുന്നു, ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിച്ചാൽ, പക്വതയോടെ ഇടപെട്ടാൽ ഞങ്ങൾക്കും അവസരമുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ പ്രതിപക്ഷത്തിനും കരുത്ത് പ്രാപിക്കാൻ കഴിയും. നല്ല ജനാധിപത്യത്തിന് എപ്പോഴും നല്ലത് ഏതാണ്ട് തുല്യരായ രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ്. മറ്റ് കക്ഷികളൊക്കെ ഉണ്ടായിക്കോട്ടെ, എന്നാൽ രണ്ട് തുല്യ ശക്തികളുണ്ടെങ്കിൽ മാത്രമേ ജനാധിപത്യവും ജനങ്ങളും വളരൂ. അമേരിക്കയിലും പാശ്ചാത്യ രാജ്യങ്ങളിലുമൊക്കെ അങ്ങനെയാണ്. ബ്രിട്ടനിൽ ലേബർ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയുമാണ് പ്രധാനപ്പെട്ട പാർട്ടി. ലിബറൽ ഡെമോക്രാറ്റുകൾ എന്നൊരു പാർട്ടി കൂടാതെ മറ്റ് പല ചെറിയ പാർട്ടി, ഗ്രീൻ പാർട്ടി അടക്കം യുകിപ്പ് അടക്കം ചില ചെറിയ പാർട്ടികളുണ്ട്. അമേരിക്കയിൽ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസുമാണ്. അത്തരത്തിലൊരു രാഷ്ട്രീയം രൂപീകരിക്കപ്പെടേണ്ടത് നമ്മുടെ ജനാധിപത്യത്തിന് ആവശ്യമാണ്. ബി ജെ പി കരുത്തുറ്റ ഒരു രാഷ്ട്രീയ പാർട്ടിയായി മുമ്പോട്ട് പോകുമ്പോൾ മറുഭാഗത്ത് കോൺഗ്രസ് അതിൻ്റെ ദൗർബല്യങ്ങളെല്ലാം ഒഴിഞ്ഞ് മികച്ച ഒരു പ്രതിപക്ഷ പാർട്ടിയായി വളർന്നു വരണം. ഇപ്പോൾ കിട്ടിയ സീറ്റിന് താഴെ ഭൂരിപക്ഷത്തോടെ, കേവല ഭൂരിപക്ഷത്തെക്കാൾ ഉയർന്ന അവസ്ഥയോടെ ബി ജെ പി ഭരിച്ചാൽ ഇത് സാധ്യമാകും. അതുകൊണ്ട് രാജ്യത്തിനും ജനാധിപത്യത്തിനും ഏറ്റവും നല്ലത് രണ്ടാമത്തെ വഴിയാണ്.
മൂന്നാമത്തേത്, ബി ജെ പിയുടെ സീറ്റ് കേവല ഭൂരിപക്ഷത്തിനും താഴേക്ക് പോവുക. ഒരു ഇരുന്നൂറ്റി അൻപത് സീറ്റ് വരെ പോയാലും അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. ഇനി ഇരുന്നൂറ് സീറ്റ് വരെ താഴോട്ട് പോകുമെന്ന് കരുതുക. സാധ്യത വളരെ വളരെ വിരളമാണ്. ബി ജെ പിക്ക് ഇരുന്നൂറ് സീറ്റിലേക്ക് താഴോട്ട് പോകുന്ന സാഹചര്യം ചിന്തിക്കുക വേണ്ട എന്നാണ് എൻ്റെ നിലപാട്. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നു എന്ന് കരുതുക. അങ്ങനെ സംഭവിച്ചാൽ രാജ്യത്തിനൊട്ടും ഗുണകരമല്ല. ഒരു സ്ഥിര സർക്കാർ ഇല്ലാത്തത് സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. എങ്കിൽ പോലും ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായതുകൊണ്ട് അവർക്ക് മറ്റ് ചില പാർട്ടികളുടെ സഹായത്തോടെ, പ്രത്യേകിച്ച് എൻ ഡി എയിലെ ടി ഡി പി അടക്കമുള്ള പാർട്ടികളുടെ സഹായത്തോടെ, അല്ലെങ്കിൽ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ കൂടി എതിർപ്പില്ലാത്ത വൈ എസ് ആറിൻ്റെയും ബി ജെ ഡിയുടെയും ഒക്കെ സഹായത്തോടെ സർക്കാർ ഉണ്ടാക്കാൻ കഴിയും. ശക്തമാവില്ല ഭരണം, രാജ്യത്തിന് ഗുണകരമാവില്ല. എന്നിരുന്നാലും തീരെ മോശമാവുകയില്ല. കാരണം ബി ജെ പിക്ക് അറിയാം മറ്റു പല പാർട്ടികളെയും ഭിന്നിപ്പിച്ച് ബി ജെ പിയുടെ ഒപ്പം ചേർക്കാൻ. നാലാമത്തെ സാധ്യത, ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുന്ന ബി ജെ പി തകർന്നടിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യമുണ്ടായാൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും എന്നാരെങ്കിലും കരുതിയാൽ വിഡ്ഢിത്തമാണ്. അങ്ങനെ സംഭവിക്കില്ല. ബി ജെ പിക്ക് ഇരുന്നൂറ് സീറ്റിലും താഴെ പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് സംഭവിക്കൂ. ഇരുന്നൂറ് സീറ്റോ അതിലധികമോ നേടിയാൽ ബി ജെ പി തന്നെയായിരിക്കും സർക്കാർ ഉണ്ടാക്കുക. എന്നാൽ ഇപ്പോൾ പറയുന്നത് പോലെ ഇന്ത്യ സഖ്യം പൊടുന്നനെ കരുത്തു പ്രാപിക്കുകയും അവരെല്ലാം ജയിക്കുകയും അവർക്കൊരു ഭൂരിപക്ഷം ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ അത് രാജ്യത്തിന് വലിയ ആപത്തുണ്ടാക്കും എന്നതാണ് എൻ്റെ നിലപാട്. കാരണം എങ്ങനെ പോയാലും കോൺഗ്രസിന് നൂറോ നൂറ്റി ഇരുപതോ സീറ്റ് കടക്കാനുള്ള സാഹചര്യമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് എഴുപത്തഞ്ച് സീറ്റിനപ്പുറത്തേക്ക് നേടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ബി ജെ പി തകർന്നടിയുന്ന ഒരു സാഹചര്യമുണ്ടായാൽ നൂറോ നൂറ്റി ഇരുപതോ സീറ്റ് കോൺഗ്രസ് നേടിയെന്ന് വരാം. ഈ നൂറ്റി ഇരുപത് സീറ്റ് കൊണ്ട് കോൺഗ്രസിന് രാജ്യം ഭരിക്കാൻ കഴിയില്ല. ആ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യത്തിലെ സകല നേതാക്കളും പരസ്പരം തല്ലു തുടങ്ങും. ഞാനാണ് കേമൻ എന്ന വാദമുന്നയിച്ചുകൊണ്ട് പരസ്പരം അടിച്ചു പിരിയും. അതുകൊണ്ട് ഭരണ അസ്ഥിരതയായിരിക്കും ഇവിടെ നടക്കുന്നത്, അഴിമതിയായിരിക്കും ഇവിടെ നടക്കുന്നത്. അതുവഴി കഴിഞ്ഞ ഇരുപത് വർഷം രാജ്യത്തിനുണ്ടായ വലിയ വികസനം, പ്രത്യേകിച്ച് മോദി പീരീഡിലെ പത്ത് വർഷത്തെ കുതിപ്പ്, അത് പിറകോട്ട് പോകും. രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടും. രാജ്യം അസ്ഥിരതയെ അഭിമുഖീകരിക്കും. പല തെരഞ്ഞെടുപ്പുകളും നടന്നെന്ന് വരാം. അതുകൊണ്ട് ഒരു കാരണവശാലും ഇന്ത്യ സഖ്യം ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരരുത്. അത് രാജ്യത്തിന് ഗുണകരമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് മാത്രമല്ല, അത് ഇന്ത്യ സഖ്യത്തിനും ഗുണകരമല്ല, കോൺഗ്രസിന് ഒട്ടും ഗുണകരമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, അത് ആരെങ്കിലും ആവട്ടെ, ഖാർഗെയോ രാഹുലോ ആരെങ്കിലും ആവട്ടെ പ്രധാനമന്ത്രിയായാൽ ഒരു കാര്യം തീർച്ചയാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ ബി ജെ പി അധികാരത്തിൽ വരും. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുന്നത് കോൺഗ്രസിനോ രാജ്യത്തിനോ ഒട്ടും ഗുണകരമല്ല. ഞാൻ ഈ നാല് സാധ്യതകൾ വിലയിരുത്തിയെന്ന് മാത്രം. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, മോദിയുടെ തുടർ ഭരണ സാധ്യത തന്നെയാണുള്ളത്. ഇരുന്നൂറ്റി എൺപതിനും മുന്നൂറ്റി ഇരുപതിനും ഇടയിൽ സീറ്റ് കിട്ടാനാണ് സാധ്യത. ഇനി അഥവാ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടായാലും ഇരുന്നൂറ്റി അൻപതിൽ താഴേക്ക് പോവുകയില്ല.